സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ഗ്ലാമി ഗംഗ ബ്യൂട്ടി വ്ലോഗറാണ് ഗംഗ അതേസമയം തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും ഗംഗ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് ഇപ്പോഴത്തെ താൻ റിലേഷൻഷിപ്പിലാണോ കാർത്തിക് സൂര്യുമായ പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഗ്ലാമി ഗംഗ യൂട്യൂബിൽ പങ്കുവച്ച ക്യൂ എ വീഡിയോയിലൂടെയായിരുന്നു ഗംഗയുടെ പ്രതികരണം സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നില്ല പ്രൊഫഷണൽ ജീവിതത്തിൽ സുഹൃത്തുക്കൾ വേണ്ടെന്നായിരുന്നു തീരുമാനം അനുഭവങ്ങളാണ് അങ്ങനെ തീരുമാനിക്കാൻ കാരണം ഗോപിക മീനു എന്നിവർക്ക് പുറമേ വേറെ സുഹൃത്തുക്കൾ ഉണ്ടാകില്ലെന്നായിരുന്നു കരുതിയിരുന്നത് അങ്ങനെ ഇരിക്കെയാണ് കാർത്തികേട്ടനെയും ശരണെയും ഒക്കെ പരിചയപ്പെടുന്നത് ഇപ്പോൾ ഞങ്ങൾ പതിനൊന്ന് പേർ അടങ്ങുന്ന ഗ്യാങ് ആണ് എല്ലാം എന്നാണ് ഗംഗ പറയുന്നത് പല വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട് ഗംഗയെ കല്യാണം കഴിച്ചുകൊണ്ട് ചേട്ടാ എന്ന് എൻ്റെ കമൻ്റ് ബോക്സിലും കണ്ടിട്ടുണ്ട് എനിക്ക് കാർത്തികേട്ടൻ വെണ്ടിയേട്ടനാണ് ഞാൻ കാർത്തികേട്ടനെ ആദ്യമായി കാണുന്നത് മലപ്പുറത്ത് വെച്ചാണ് എനിക്കതൊരു ഫാൻഗേൾ മൊമെന്റ് ആയിരുന്നു അന്ന് മുതൽ കാർത്തികേട്ടൻ എന്നെ വിളിക്കുന്നത് മക്കളെ എന്നാണ് എന്നെ ഒരു സഹോദരിയെ സഹോദരിയെപ്പോലെയാണ് കാർത്തികേട്ടൻ കാണുന്നത് എനിക്ക് കാർത്തികേട്ടൻ ചേട്ടനെ പോലെയാണെന്നും ഗ്ലാമികം പറയുന്നു ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ് നിങ്ങൾ കല്യാണം കഴിപ്പോ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് അങ്ങനെ ഒരിക്കലും പറയരുത് ആ മനുഷ്യൻ എനിക്ക് സഹോദരനെ പോലെയാണ് ഇത്രയും കാലം എനിക്ക് ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക് വിഷമം വരുമ്പോൾ അതൊക്കെ പറയുന്നതും എന്തെങ്കിലും ഉപദേശം ചോദിക്കുന്നതും ഒക്കെ കാർത്തികേട്ടനോടാണെന്നും താരം പറയുന്നു അരവിന്ദിനെ ഞാൻ ആദ്യമായി കാണുന്ന ഒരു കല്യാണത്തിൽ വെച്ചാണ് എവിടെയോ അറിയാം എന്നാണ് ആദ്യം കണ്ടപ്പോൾ തോന്നിയത് ചിലരുണ്ടാകും യാതൊരു പരിചയം ഉണ്ടാകില്ലെങ്കിലും നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു കണക്ഷൻ തോന്നുന്നവർ അമ്മയും കണ്ടപ്പോൾ പറഞ്ഞു എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതുപോലെ റോസ് ചെയ്യുന്ന വേറെ സുഹൃത്തില്ല എല്ലാം നല്ല സുഹൃത്തുക്കളാണ് നല്ല വൈബുള്ളവരുടെ കൂടെ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ എന്നും താരം പറയുന്നു